നമസ്കാരം. ഇതുപോലത്തെ ബ്രെഡ് ബജ്ജി ഉണ്ടാക്കാം. അതിനുവേണ്ടി 2 ചെറിയ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി മസാല റെഡിയാക്കാം. 3 കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി, കുറച്ച് കരിവേപ്പില, 3 പച്ചമുളകും കൂടി ഇതുപോലെ പൊടിച്ച് കൊണ്ടുവന്ന് ഒരു ബൗളിൽ, ഒരു ചെറിയ ബൗളിന് കടലമാവ്, 2 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു നുള്ളു കായപ്പൊടിയും ചേർത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ചതച്ച് വെച്ച മസാലയും ചേർത്ത് ഒരു നുള്ള് ബേക്കിംഗ് പൗഡർ, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാവ് റെഡിയാക്കാം. ഇതേപോലെ മാവായാൽ മതി, ഇത്രയും ലൂസിൽ. ഇനി ബ്രെഡ് കട്ട് ചെയ്യുക. ബ്രെഡ് കട്ട് ചെയ്ത് ഗ്യാസ് ഓൺ ചെയ്ത് പാനിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി. ഇനി മാവ് മുക്കി എണ്ണയിലിട്ട് കൊടുത്ത് നല്ല ടേസ്റ്റാണ് ഈ ബജ്ജി കഴിക്കാൻ വേണ്ടി. ഇനി അരിപ്പയും കൊണ്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം, എല്ലാ ഭാഗത്തും വെന്ത് വരാൻ വേണ്ടി. ബ്രെഡ് ബജ്ജി റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് ബജ്ജി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.